Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളൊന്നാണ്. ഇങ്ങനെ കാത്തു കാത്തിരിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ കാത്തു കാത്ത് ദാ ആ ദിവസം വന്നെത്തി എന്ന് പറയുന്ന പോലെ ആ ദിവസം ഇന്നാണ്. വേറൊന്നുമല്ല, ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ട് ചെയ്യാണ്. അപ്പം നിങ്ങളോർക്കും ഏ എന്തൊരു ഫോട്ടോഷൂട്ടിന് ഇത്രമാത്രം സന്തോഷിക്കാൻ എന്താ ഉള്ളതെന്ന് വിചാരിക്കും അല്ലേ. വെറും ഫോട്ടോഷൂട്ടല്ല, ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്. അഞ്ച് വർഷം മുന്നേ ഒരുങ്ങിയ ആ ഒരു എന്താ പറയുക കല്യാണ പെണ്ണിൻ്റെ ആ ഒരു രൂപം വീണ്ടും ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. വിത്ത് എൻ്റെ സെയിം സാരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഒരു നമ്മുടെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. നമ്മുടെ കല്യാണ ലുക്ക് എല്ലാവർക്കും വിചാരിച്ച പോലെ ആ ഒരു ലുക്ക് കിട്ടി കാണില്ലായിരിക്കും എന്നുള്ളൊരു കാര്യം. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. വിചാരിച്ച പോലെ ലുക്ക് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലുക്ക് അല്ലായിരുന്നു കേട്ടോ എനിക്ക് കല്യാണത്തിന് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി ഒരു ചെറിയൊരു ഷോർട്സിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു പേരോ കാര്യങ്ങളോ ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. എനിക്ക് അന്ന് ചെയ്ത ലുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്കൊരു ട്രയലോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല. ഡയറക്റ്റ് കല്യാണത്തിന് ചെന്നു. അന്നൊരു നമ്മൾ പറഞ്ഞ ലുക്ക് നമ്മൾ പറഞ്ഞ പോലെ ഒരു ഔട്ട്പുട്ട് കിട്ടിയില്ല. അപ്പോൾ അത് വെച്ച് കിട്ടിയത് വെച്ച് നമ്മൾ തൃപ്തിയായിട്ട് പോയി. കല്യാണം അഞ്ച് വർഷം മുന്നേ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും വലിയ അഭിപ്രായമൊന്നും അല്ല പറഞ്ഞത്. പിന്നെ അന്നപ്പോൾ ഒരുങ്ങിയും പോയി, നമുക്കിനി ചേഞ്ച് ചെയ്യാനൊരു ഓപ്ഷനും ഇല്ല. പിന്നെ ഒരുങ്ങിയ ക്വാളിറ്റി അങ്ങ് നിന്നെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ ലുക്കാണ് ഇന്ന് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ ലുക്കല്ല കേട്ടോ, സെയിം ലുക്കല്ല, കല്യാണത്തിൻ്റെ ഒരു ലുക്ക്, ഞാൻ ആഗ്രഹിച്ച പോലെ ലുക്കാണ് റീക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചതേ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. പിള്ളേരെ കൂട്ടിയിട്ടില്ല. എറണാകുളം തൈക്കൂടത്താണ് പോകുന്നത്. അവിടെ ശരണ്യ ജിനേഷ് എന്ന് പറയുന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് എന്നെ മേക്ക് ഓവർ ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ പോവാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്കൊരു ഹോസ്പിറ്റൽ കേസ് കിട്ടി. അങ്ങനെ എറണാകുളത്ത് ജി എച്ചിൽ പോകേണ്ട ആവശ്യമുണ്ടായി. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് പിന്നെ ഒരു ചെറിയ പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു സ്റ്റുഡിയോയിലോട്ട് പോകാൻ പറ്റിയത്, മേക്ക് ഓവർ ഈ ഒരു പാർലറിലോട്ട് പോകാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് പെൻറ്റമാനകയില്ലേ, അപ്പോൾ അവിടെ പോയിട്ട് എനിക്കൊരു ട്രൈപോഡ്, ഒരു റിംഗ് ലൈറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ട്രൈപോഡൊക്കെ പോയി കിടക്കുക ഫുൾ. ഇപ്പോൾ വീഡിയോ എടുത്തെടുത്തെടുത്ത് എൻ്റെ ഒരു കാലൊക്കെ ഒടിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഒരു പുതിയ ട്രൈപോഡൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ടുണ്ടായി. അപ്പോൾ ഇതിനു മുന്നേ പറയാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു എന്താ പറയുക മേക്ക് ഓവറിന് വേണ്ടിയിട്ട് നമുക്ക് മെഹന്തി ഇട്ട് തന്നത് അപർണ എന്ന് പറഞ്ഞ കുട്ടിയാണ്. അപ്പോൾ ആളൊരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ നടത്തുന്നുണ്ട്. കോറൽ ഡിസൈൻസ് ആണ് ആളുടെ പേജിൻ്റെ പേര്. അപ്പോൾ ആളാണ് എനിക്ക് മെഹന്തി കൊളാബായിട്ട് ഇട്ട് തന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഏട്ടെ വണ്ടി വെച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മേക്കപ്പ് ചെയ്ത മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പേജും അതുപോലെ മെഹന്തി കിട്ടുന്ന ആ ഒരു പേജും ഞാൻ എന്തായാലും ലാസ്റ്റ് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. രണ്ട് പേരും അവരുടെ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, പക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ വരുന്ന സ്ഥലം, എറണാകുളത്ത് തൈക്കൂടത്താണ്. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെന്ന പാടത്തെ ആൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരണ്യ. അപ്പം നമുക്ക് ഇൻസ്റ്റാ വഴി പരിചയമുള്ളൂ കേട്ടോ. പക്ഷേ വർഷങ്ങളായിട്ട് ആൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഫേസ് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് എന്താ പറയട്ടെ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്ന കാര്യം എനിക്ക് മേക്കപ്പ് ചേരില്ല എന്നൊരു ധാരണയാണ് എനിക്ക് അപ്പോഴും ഈ സമയത്തൊക്കെ എനിക്കുണ്ടായിരുന്നത്. ഇങ്ങനെ എങ്ങനെയാകും ദൈവമേ, കൊളമാകുമോ, ചേര ചേരുമോ ഇല്ലെന്നൊക്കെ ഡൗട്ടൊക്കെ ആയിരുന്നു. പക്ഷേ അതിങ്ങനെ ആളിങ്ങനെ പറഞ്ഞ് ചെയ്ത് ചെയ്ത് വന്നു എന്ന് പതുക്കെ എൻ്റെ കോൺഫിഡൻസ് ഇങ്ങനെ കൂടി കൂടി വന്നു. നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അങ്ങനെ പതുക്കെ പതുക്കെ എനിക്കൊരു സന്തോഷമൊക്കെ വന്ന് മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗവും കഴിഞ്ഞു. സാരിയൊക്കെ ഉടുപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം കല്യാണത്തിന് സാരി ഉടുപ്പിച്ചൊക്കെ വൻ ശോകമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സാരിയൊക്കെ ഇതുപോലെ അടിപൊളിയായിട്ട് ഡ്രേപ്പ് ചെയ്തൊക്കെ തന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ദേ അപ്പം ആൾ ഏകദേശം എന്താ മേക്കപ്പിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഇത് ലിപ്സ്റ്റിക്കൊക്കെ ഇടുവാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും ഇപ്പോൾ മുടി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങളും അതിൻ്റെ ഫേസിൽ ചെയ്യുമ്പോൾ പോലും ആളിങ്ങനെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ലെൻസ് എന്ന് പറയുന്ന സംഭവം എനിക്ക് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഫോട്ടോഷൂട്ടിലും സെക്കൻഡ് ഫോട്ടോഷൂട്ടിലും ഒന്നും ഇത് വെച്ചിട്ട് എനിക്കങ്ങ് സെറ്റ് ആവുന്നില്ല. കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരൊഴുകിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ എൻ്റെ കണ്ണ് ഭയങ്കര സെൻസിറ്റീവാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു ഐലാഷ് വെച്ചാൽ പോലും എനിക്കിത് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം അപ്പോൾ ഇപ്പോൾ വെച്ചേക്കുന്ന ഐലാഷ് ആണെങ്കിലും ഒരു ചെറിയൊരു എന്ന് വെച്ചാൽ ജസ്റ്റ് ഭംഗി കിട്ടാൻ വേണ്ടി ഒരു കുഞ്ഞൊരു ഐലാഷാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് വെച്ചപ്പോൾ എനിക്ക് വലിയ ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ലെൻസ് നമ്മൾ ഉപേക്ഷിച്ചു, എനിക്ക് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ ഏകദേശം എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ കണ്ണാടി നോക്കിയിട്ട് എനിക്ക് ഞാൻ തന്നെ ചിന്തിക്കുന്നത് എനിക്ക് എന്നെ തന്നെ പോയിട്ട് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ടല്ലോ. കാരണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്ത മേക്കപ്പ് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചൊരു ലുക്ക് എന്ന് വെച്ചാൽ ഒട്ടും ഓവറല്ല, പക്ഷേ എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മുടെ മുഖത്ത് ഫേ ദേഹത്തൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഒട്ടും കാണുമ്പോൾ ഓവറല്ല. ഇപ്പം സാധാരണ പറയും നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഓവറായിട്ട് തോന്നുമെങ്കിലും ക്യാമറയിൽ അത് ഓക്കെ ആയിട്ട് വരുന്നൊക്കെ പറയും. ഇത് നേരിട്ട് കാണുമ്പോഴും ഓവറല്ല, ക്യാമറ കണ്ടിട്ടും എല്ലാം സെറ്റപ്പാണ്, അടിപൊളിയാണ്, അങ്ങനത്തെ ലുക്കാട്ടോ. സത്യം പറഞ്ഞാൽ ഓരോന്നും എടുത്ത് പറയേണ്ടതായിട്ട് വരും. ഇപ്പോൾ സാരി ഉടുപ്പിച്ചതാണെങ്കിലും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ഓർണമെൻറ്റ്സ് അറേഞ്ച് ചെയ്തൊക്കെ എല്ലാം എന്താ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ അപ്പോൾ അത്രയ്ക്കും എക്സ്പീരിയൻസ് ഉള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുപോലെ ഇവിടെ ചെയ്യുന്ന എല്ലാ സർവീസും ഇപ്പോൾ എല്ലാ സർവീസും അവൈലബിൾ ആണ്. ഇപ്പോൾ ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ്, കെരാറ്റിനിങ് അങ്ങനെ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കേട്ടതിൽ വെച്ചിട്ട് ഇപ്പോൾ ബ്രൈഡൽ വർക്കിനൊക്കെ കമ്പാരിറ്റീവ്ലി ഇവിടെ അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് അവർ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ബ്രൈഡൽ വർക്ക് എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് തന്നെ ട്വൻറ്റി കെയിൽ തുടങ്ങും. പക്ഷേ ഇവിടെ അതിനേക്കാളും നല്ല രീതിയിൽ അവർ കുറച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എച്ച് ഡി മേക്കപ്പ് ഉണ്ട്, എയർ ബ്രഷ് മേക്കപ്പ് ഉണ്ട്. ഇപ്പം നമുക്ക് ഏതാ വേണ്ടത്, നമുക്ക് ഏതാ സ്യൂട്ടബിൾ എന്ന് നോക്കിയിട്ട് അവർ ചെയ്ത് തരുന്നതായിരിക്കും. അഫോർഡബിൾ റേറ്റ് ആണ്, എല്ലാ സർവീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്രൈഡ്സിന് വേണ്ടിയിട്ട് അവർ ട്രയൽ ലുക്ക് വരെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രയൽ ലുക്ക് ഫ്രീ ആണ്. കാര്യം നമുക്ക് വെഡിങ്ങിന് ഏത് ലുക്കാണ് വേണ്ടതെന്നുള്ളത് അവിടെ പോയിട്ട് ട്രയലായിട്ട് ഫുള്ള് ചെയ്ത് നോക്കാം. അതിന് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വാങ്ങുന്നതല്ല, അതൊക്കെ ഫ്രീ ആണ്. കൂടാതെ തന്നെ വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള റെൻ്റൽ ജുവൽസും മെഹന്തിയൊക്കെ അവരോട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാകും. അപ്പം മേക്ക് ഓവർ സ്റ്റുഡിയോൻ്റെ പേര് മറക്കണ്ട, മേക്കപ്പ് ബൈ ശരണ്യ ജനീഷാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് അവരുടെ പേജിൻ്റെ ഒരു പിക്ക് കൊടുത്തേക്കാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിൽ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ലുക്ക് ഇതേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഫ്രണ്ടിൽ ആ ഒരു ചെറിയൊരു സ്റ്റാൻഡ്സ് ഒക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ലുക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ കമൻറ്റ്സ്, നല്ല കമൻസായിട്ടാണ് വന്നത്. അപ്പോൾ നെഗറ്റീവ് കമൻസായിട്ട് പറയാനായിട്ട് ഒരു കമൻറ്റ് പോലും എനിക്ക് വന്നിട്ടില്ല. എല്ലാം നല്ല പോസിറ്റീവ് കമൻസായിട്ട് വന്നത്. ഏട്ടനെ ഒരു ഇത് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു സ്റ്റുഡിയോൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ പാർക്കുണ്ട്, അവിടെ പോയിട്ടാണ് ബാക്കി ഷൂട്ട് ചെയ്തത്. അപ്പോൾ ക്യാമറയൊക്കെ ഫുൾ നമ്മുടെ ബ്യൂട്ടീഷ്യൻ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ കാര്യങ്ങളും വീഡിയോസൊക്കെ ഫുൾ ഇവർ തന്നെയായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ വീഡിയോ എടുക്കലും ഫോട്ടോസൊക്കെ ആയിട്ട് നമ്മൾ അവരെടുത്തു. ഞങ്ങൾ ഞങ്ങളുടെ ഫോണിൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ ഒരു വീഡിയോസ് ഫോട്ടോസൊക്കെ കിട്ടാൻ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇനി ഇത് ക്യാമറയിലും കൂടെ ഉള്ളൊരു ആ ഒരു ലുക്കും കൂടെ കാണാനായിട്ട്. ഓൾറെഡി ഞാൻ ഫോണിൽ എടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക ഭയങ്കര സന്തോഷിക്കാൻ മാത്രമുള്ള ഒരുപാട് കമൻസ് കേട്ടു. കാര്യം കല്യാണത്തിന് ഒരുങ്ങിയിട്ട് പോലും ഇത്ര നല്ല കമൻസ് കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാവരും പറഞ്ഞു അന്ന് ആ ലുക്ക് അന്ന് ഒരുങ്ങിനേക്കാളും നന്നായിട്ട് ചേച്ചിക്ക് ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേ എനിക്ക് മേക്കപ്പ് ചേരില്ല എന്ന് പറഞ്ഞൊരു ആ ഒരു മൈൻഡായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. കാരണം എൻ്റെ ഫേസിന് മേക്കപ്പ് ചേരത്തില്ല. പക്ഷേ അങ്ങനെയല്ല, ചെയ്യാൻ അറിയുന്ന ആൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ കൈവച്ച് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും മേക്കപ്പ് ചേരും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെനിക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ നമുക്കിപ്പം സിമ്പിളായിട്ട് വേണമെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്തു തരും, അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ട് വേണമെങ്കിൽ ഹെവി ആയിട്ട് ചെയ്തു തരും. അപ്പോൾ ഏതൊരു ഫംഗ്ഷനും ആപ്റ്റായിട്ടുള്ള മേക്കപ്പ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം. ഒന്നെങ്കിൽ അവരുടെ ഇൻസ്റ്റാ I D അല്ലെങ്കിൽ ഫോൺ നമ്പർ ആണെങ്കിലും ഞാൻ കൊടുത്തേക്കാം കേട്ടോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം പിക്ക് ഇൻസ്റ്റാ പേജിൻ്റെ. അപ്പോൾ അതേ മേക്കപ്പ് ബൈ ശരണ്യ ജനീഷ് എന്നതാണ് ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ബൊട്ടീക്കിൻ്റെ സോറി സ്റ്റുഡിയോൻ്റെ പേര്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഏഴരയ്ക്കൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച റിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്കിൻ്റെ വീഡിയോ, ഈ ഒരു ലോങ് വീഡിയോ ഇത്രയും പെട്ടെന്ന് ഇടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു, വെച്ചാൽ ലോങ് വീഡിയോ ഉണ്ടോ, ഒരുങ്ങുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ വന്നു. അതാണ് ഞാൻ ധൃതി പിടിച്ചിട്ട് തന്നെ ഞാൻ ഇതിട്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട സംഭവമാണ് ഈ മെഹന്തി ഇടൽ. അത് ആ കുട്ടി എന്താ പറയുക രാത്രി ഒമ്പത് മണിക്കെങ്ങാണ്ട് വന്നിട്ട് ഷർട്ട് അവിടെ എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റായിട്ട് ഒരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ തീർത്തിട്ട് രണ്ട് കയ്യിലും ബാക്കും ഫ്രണ്ടും ഒരു ടു അവേഴ്സ് കൊണ്ട് തന്നെ ഫുള്ള് തീർത്തു കേട്ടോ. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ടോ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നത്. അപർണ എന്നാണ് പേര്. അപ്പോൾ ആളുടെയും ഇൻസ്റ്റാ പേജിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം. എൻ്റെ ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഓൾറെഡി പേജൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടുപേർക്കും thank you so much. എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എന്താ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി തന്നതിന് thank you Saranya and thank you Aparna. അപ്പോൾ ഇതൊക്കെയായിട്ട് അവരുടെ പേജ് നിങ്ങൾ എന്തായാലും കയറി മസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക സാധാരണക്കാർക്ക് ഇപ്പോഴത്തെ ഒരു മേക്കപ്പ് ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ഒന്ന് അഫോർഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, അഫോർഡബിൾ റേറ്റിലെല്ലാം ചെയ്തു തരും. നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ മനസ്സിലിണങ്ങിയ ഒരു രൂപം നമുക്ക് സെറ്റാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ആ ഒരു ദിവസം ഞാൻ അഞ്ച് വർഷം മുന്നേ ഞാൻ ശരിക്കും വിഷമിച്ചിരുന്നു, ദൈവമേ എൻ്റെ ആ ദിവസത്തെ മേക്കപ്പ് അങ്ങനെയായി പോയല്ലോ എന്ന് ഓർത്തിട്ട് ആ വിഷമം എല്ലാം മാറിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം എനിക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട് ഇത്രയും ഉണ്ടായുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ.